അപ്പം ഞങ്ങൾ മുങ്ങിയൊന്നുമില്ലല്ലേ, ഞങ്ങൾ Q and A video ആയിട്ട് അതിൻ്റെ ഉത്തരമെല്ലാം ആ തരാൻ വേണ്ടി വന്നതാ കേട്ടോ.
പറയാൻ വന്നതാ.
അപ്പോൾ ഈ കമൻറ്റ് തന്നെ നമ്മളിങ്ങനെ കുറച്ച് കമൻറ്റൊക്കെ ചെയ്യുമ്പോഴേ അത് ബ്ലോക്കായി പോകും, കുറച്ച് കമൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എല്ലാത്തിനുള്ള ഉത്തരം നമ്മളിപ്പം ഇങ്ങനെ തരും. അപ്പോൾ ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ വീട് എവിടെയാണ്?
ഞങ്ങളുടെ വീട് ഉളുന്തി.
പുളിന്തി ചെങ്ങന്നൂരാണ്, മാവേലിക്കരയാണ്, രണ്ടിൻ്റെ ഇടയ്ക്കായിട്ട് വരും ഇല്ലയോ?
അതെ, ഇവിടുന്ന് എളുപ്പം പോകാൻ മാവേലിക്കരയാ.
അത് മാവേലിക്കരയാണ്. പക്ഷേ ഞങ്ങൾ ചെങ്ങന്നൂരുകാരാണ്. പക്ഷേ മാവേലിക്കര എന്ന് പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോയി അല്ലേ?
അതെ. അത് എൻ്റെ പിള്ളേരെ ഇത്ര അടുത്തായിട്ട് നിങ്ങളെ ഒന്ന് കാണാൻ പറ്റിയിട്ടില്ല. ചെറിയനാട് അമ്പലത്തിനൊക്കെ വരാറുണ്ടോ? ഇനിയും വരുമ്പോൾ ഒന്ന് അറിയിക്കണേ, കാണാൻ വേണ്ടിയാണ്. പിന്നെ അമ്മയും മോനെ റിയലായിട്ട് ഇങ്ങനെ അടിപിടിയാണോ, എന്തോ ഇഷ്ടമാണെന്ന് അറിയാമോ നിങ്ങളുടെ വീഡിയോ? ബി എസ് എമ്മിൽ ഒക്കെ വീഡിയോ പത്ര.
വി എസ് എമ്മിലൊക്കെ വീഡിയോ കുറേ കണ്ടിട്ടുണ്ട്. Thank you. ഞങ്ങൾ എപ്പോഴും അടിയാ, ഫുൾ ടൈം അല്ലേ?
ആ അതെ, മിനി.
ഫുൾ ടൈം അടിയാണ്. മീൻസ് ക്യാമറ ഇല്ലെങ്കിൽ ഇതിലും വലിയ അടി, ക്യാമറ ഉള്ളപ്പം ചെറിയ അടിയല്ലേ?
ഒന്നുമില്ല, അടിയിട്ടിട്ട് പത്ത് മിനിറ്റ് പോലും ഇല്ല. എല്ലാ വീട്ടിലും നടക്കുന്ന കൂട്ട് തന്നെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകം ഒന്നുമില്ല. നിസ്സാര കാര്യങ്ങൾക്ക് അന്നേരം ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് എല്ലാം മാറും, അത്രേ ഉള്ളൂ.
ഇങ്ങനൊന്നും മതിയല്ലോ അടിയിടാനായ. ചുമ്മാ ഓരോ ആ ചുമ്മാ ഓരോ അടി ഇട്ടുകൊണ്ടേ ഇരിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ടോപ്പിക്കേ ഇത് വേണ്ട.
ചുമ്മാതാ.
ചിലരുടെ Q and A കാണുമ്പോൾ അബി ഉടനെ പിടിച്ച് കെട്ടിക്കാനാണ് പറയുന്നത്. അവർ അമ്മയും മോനും കൂടി ഇങ്ങനെ കുറേ കാലം അങ്ങനെ പോട്ടെ, പിന്നെ മതി കല്യാണമൊക്കെ, അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. അതെ സത്യമാ, അതെനിക്കറിയാം, അതെനിക്കറിയാം.
ശ്രീജിത്ത്
അതുകൊണ്ട് പെട്ടെന്ന് കല്യാണം ഒന്ന് ആയേ അങ്ങനെ അയ്യോ ആ ഇപ്പൊ പറഞ്ഞു അങ്ങനെ ചുമ്മാതാ കേട്ടോ.
ചുമ്മാതാ, പെട്ടെന്ന് കല്യാണം വേണമെന്ന് എന്നോട് പറഞ്ഞത്.
ഇവ ഉള്ള ഉള്ള കടമൊക്കെ മറ്റേ എന്തുവരെ തലേന്ന് കാപ്പിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് തീർക്കാതിരിക്കുക. അതുകൊണ്ട്
പിന്നെ പിന്നെ
കാപ്പിക്ക് കിട്ടുന്ന കാപ്പിക്കും പിന്നെ കുറെ കൊടുത്തിട്ടുണ്ടേ പണ്ടൊക്കെ.
ഞങ്ങൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് തന്നെ വേണം. ആ പിന്നെ
അത് ആ പൈസ ആ കാശ് നോക്കിയിരിക്കുക, അതാണ് പിടിച്ച് കെട്ടിക്കാനൊക്കെ പറയുന്നത്.
ആന്ന് ശരിയാ.
ഞാൻ കെട്ടത്തൊന്നുമില്ല, പുറകിന് ശ്രീക്കുട്ടൻ പറയുന്നത് പെട്ടെന്ന് കെട്ടോ, എങ്കിലും അവന് കെട്ടാൻ പറ്റത്തുള്ളൂ.
വീഡിയോ എല്ലാം സൂപ്പറാണ്. ഉഷ
പിന്നെ പിന്നെ അടുത്ത പോരട്ടെ ആ പോരട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുങ്ങി. ഇതിലും ഇതെല്ലാം ചോദിച്ചിട്ട് മറുപടി കൊടുക്കാതെ നിങ്ങളെ ഇഷ്ടമുള്ളവരെ ഇതൊക്കെ ചോദിച്ചത് അവരൊക്കെ നിരാശപ്പെടുത്താൻ പാടുണ്ടോ? നിങ്ങളുടെ വിജയത്തിന് പിന്നിൽ ഞങ്ങളാ. ഞങ്ങൾ ശരിക്കും റിപ്ലൈ തരാൻ വന്നേ കണ്ടാ.
ഇങ്ങനെ റിപ്ലൈ തരാനായിരുന്നു, അല്ലാതെ ഫോണിനകത്ത് തരാനല്ലായിരുന്നു.
അല്ലാതെ നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ പരിമിതികളില്ലേ. അപ്പം നമുക്ക് അതുകൊണ്ട് നമ്മൾ Q and A എന്ന് പറയുമ്പോഴേ ചോദ്യം നമ്മൾ ചോദിക്കും, അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എല്ലാത്തിനും ഉത്തരം നമ്മൾ തരുന്നതായിരിക്കും.
സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും.
പിന്നെ അടുത്ത ചോദ്യം, നേര് ആ
നേരിട്ട് അടി കൂടാറുണ്ടോ? ഇല്ല,
ഇല്ല ഇല്ല നേരിട്ടില്ല, എപ്പോഴും അടിയാന്നേ ഉള്ളു.
ചുമ്മാതാ.
അടുത്ത് ഞാൻ ഞാൻ കുറച്ചായിട്ട് ആയതേ ഉള്ളൂ.
എന്തേ മോനെ, ഞാൻ കുറച്ച് നാളായതേ ഉള്ളൂ നിങ്ങളുടെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്.
അത്
പക്ഷേ പിന്നീട് ഇഷ്ടം തോന്നിയപ്പോൾ കുറേ വീഡിയോസ് കണ്ട് നല്ല രസമുണ്ട്. സംസാരം സൂപ്പറാണ്, കണ്ടൻറ്റും കുറച്ചുകൂടി ഉണ്ടെങ്കിൽ ഇനിയും നന്നാകും. പക്ഷേ നിസ്സാര കാര്യങ്ങൾ എത്ര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്.
thank you. Content content എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ സാധനം നമ്മൾ ഒത്തിരി ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നൊന്നും വിജയിക്കത്തില്ല.
Ashraf.
ഇപ്പോഴത്തെ ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു പോക്കനുസരിച്ച് നമ്മളിടുന്ന വീഡിയോ ഇല്ലയോ വലിയ രീതിയിൽ പോകുന്നില്ല.
ഉം,
കാരണം ചിലർ ആർക്കും നമ്മളെ അറിയാവുന്നവരുണ്ട്, അത് നമ്മൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ പോലും ചെല്ലുന്നില്ല.
ചെല്ലുന്നില്ല.
എന്താ കാരണമൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ വേറെ ഒരാളുടെ അക്കൗണ്ട് വഴി ഇട്ട് നോക്കി, ആ റീച്ചുള്ള അക്കൗണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിൽ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂസ് ഇല്ല, പക്ഷെ ആ അക്കൗണ്ടിലൂടെ നമ്മുടെ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര വ്യൂസ് ഉണ്ട്.
എന്നിട്ട് റീച്ച് കാണുന്നു.
അപ്പം നമ്മുടെ കണ്ടന്റിൻ്റെ കുഴപ്പമല്ല, ഇത് എന്തോ പ്രശ്നമാണ്, എന്താണെന്ന് അറിയത്തില്ല. കുറേ പേരോട് ചോദിക്കുന്നുണ്ട്, ആർക്കും കറക്റ്റായിട്ടൊരു മറുപടി ഇല്ല. റീച്ച് ഇല്ലെങ്കിൽ രണ്ടും ഒരുപോലെ റീച്ച് ആവാതിരിക്കേണ്ടതല്ലേ? ഇതങ്ങനല്ല, നം നല്ല റീച്ച് ഉണ്ട്, നമ്മുടെ ഈ മെയിൻ അക്കൗണ്ടിൽ റീച്ച് ആവുന്നില്ല.
മറ്റേ അക്കൗണ്ട് എളുപ്പം റീച്ച് ആകുന്നുണ്ട്. ആ ആകുന്നില്ല.
അറിയത്തില്ല എന്തോ പ്രശ്നമാണ്. അമ്മയുടെ സാരി സൂപ്പർ, എല്ലാം നാത്തൂമാരുടെ കടം മേടിക്കുന്നയാ. ഇവിടെ ഒരു കല്യാണം വരുമ്പോൾ അവിടുന്ന് മേടിക്കും, അവിടെ ഒരു കല്യാണം വരുമ്പോൾ വരുമ്പം ഇവിടുന്ന് മേടിക്കും.
അതിനെന്താ, ശരിയാ. ആ എന്നാ നീ മേടിച്ചതാ.
ശൈലിക്കും അബിക്കും സുഖമില്ല. നിങ്ങളുടെ പ്രോഗ്രാം വളരെ നല്ലതാണ്.
സുഖം.
അബിയെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിട്.
രാജി അശോകൻ.
വിടങ്ങ് പെൺമക്കൾ വല്ലതും ഉണ്ടോ?
ആ ശരിയാ. അയ്യോ.
എനിക്ക് രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്, നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്. ആ ഉളുന്തിയിലോട്ട് പോരെ.
മിനി ബിജു ഇനി പോരെ.
നിങ്ങൾ രണ്ടിൻ്റെയും
ഇടയിൽ കിടന്ന് അച്ഛൻ എങ്ങനെ ജീവിച്ചു? അയ്യോ ഒരു കുഴപ്പമില്ല, അടിപൊളിയാ.
അച്ഛൻ പൊളി. അച്ഛൻ അച്ഛൻ മറ്റുള്ള എനിക്ക് എനിക്കറിയാവുന്ന കുറച്ച് വീട്ടും അങ്ങനെയൊന്നും അല്ല അച്ഛൻ.
ഷീന
ഞങ്ങൾ ഞങ്ങൾ രണ്ടും അടിയിടുമ്പോൾ അച്ഛൻ മൈൻഡ് ചെയ്തില്ല. അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോകും. എന്നിട്ട് ദൂരെ ആരും കേൾക്കാത്ത പോലെ കേൾക്കാത്തടത്ത് പോയിരുന്ന് പുറകുറുക്കും. അതാ കറക്റ്റ്. അത് നമ്മുടെ മുന്നിൽ വെച്ചൊന്നും ഞങ്ങളെ പറയത്തില്ല. മാറി ആരും കേൾക്കാത്ത സൈഡിൽ പോയി നിന്നിട്ട് ആ ഇങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് അതുകൊണ്ട് അടിയില്ല ഇവിടെ.
പുറൂറുക്കും.
ചേച്ചി നിങ്ങൾ രണ്ടുപേരും സൂപ്പറാണ്, thank you. അമ്മ ഇന്നലെ ക്യാൻറ്റീനിൽ വെച്ച് കണ്ടിരുന്നു, ഉണ്ണിക്ക് മാഗി കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചു പോകുന്നത് കണ്ടു. അമ്മയ്ക്ക് പനി കുറഞ്ഞു.
പനി കുറവുണ്ട് മോളെ. മാഗി ഇവന് വേണ്ടിയിട്ടായിരുന്നു, കിട്ടിയില്ലായിരുന്നു.
അതെ, ക്യാൻറ്റീനിൽ പോകുമ്പോൾ ഇനി മാഗി ബിസ്ക്കറ്റ് എല്ലാം എടുക്കല്ലേ, ജ്യൂസ്.
ഉം.
ആധാർ കാർഡ് ആ വീഡിയോ കണ്ട്.
തിരയുന്ന വീഡിയോ കണ്ട് എൻ്റെ വീട്ടിലും കൂട്ടച്ചിരിയായിരുന്നു. അതൊത്തിരി പേര് പറഞ്ഞായിരുന്നു, എല്ലായിടത്തും സാധാരണ നടക്കുന്ന കാര്യമാണ്.
അതാ ഇതിപ്പോ ഇവിടെ എല്ലാം എന്തെങ്കിലും കൊണ്ട് വെക്കും, പിന്നെ അത് കാണത്തില്ലല്ലേ, പിന്നെ അത് നോക്കും മറന്നു.
ഇന്ന് ഇന്നും ഇവിടെ എല്ലാം കിടന്ന് നോക്കി, വല്യച്ഛൻ്റെ ആധാർ കണ്ടില്ല.
അതെ, അടുത്തത് ഇഷ്ടമാണ്.
നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
ചില കണ്ടന്റ് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് വേർഡ്സ് ഒന്ന് ശ്രദ്ധിക്കണം, because കുട്ടികൾ കൂട്ടുന്ന വീഡിയോ കാണും.
ചില കണ്ടന്റ് യൂസ് ചെയ്യുന്ന ഓർ വേർഡ്സ് ഒന്ന് ശ്രദ്ധിക്കണം.
പിന്നെ ഞാൻ നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പം അത് ഒത്തിരി വൃത്തികേടായിട്ടൊന്നും പറയുന്നില്ല, നോർമലായിട്ടല്ലേ എല്ലാവരും സംസാരിക്കുന്ന, എല്ലാവരും പറയുന്നതൊക്കെ പറയുന്നുള്ളൂ.
ഒന്നും കാണി കേൾപ്പിക്കുന്നില്ല, ചുമ്മാ ഇങ്ങനെ പറയും.
പിന്നെ നമ്മൾ എത്രയൊക്കെ കേൾക്കാതിരിക്കേണ്ടെന്ന് വെച്ചാൽ അവർ കേൾക്കും. പിന്നെ ഇപ്പോഴത്തെ സമയം അനുസരിച്ച് നമുക്കൊരു സിനിമയോ അല്ലെങ്കിൽ എന്തെങ്കിലും സീരിയലിനകത്തോ എന്തോ ആണെങ്കിൽ പോലും അല്ലേ വേർഡ്സ് യൂസ് ചെയ്യാൻ നമുക്കൊന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റും.
അതെ, എല്ലാം യൂസ് ചെയ്യും.
ചില സന്ദർഭങ്ങളിൽ ആ വേർഡ് തന്നെ യൂസ് ചെയ്യുക തന്നെ ഉള്ളൂ. പിന്നെ അത്രയ്ക്ക് തെറിയൊന്നും ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എത്രയൊക്കെ നമ്മൾ പാമ്പർ ചെയ്താലും ഈ നമ്മുടെ സൊസൈറ്റി അല്ലേ, ഇതൊക്കെ തന്നെ വരത്തുള്ളൂ, എവിടുന്നെങ്കിലുമൊക്കെ കേൾക്കും. അപ്പം നല്ലതും ചീത്തയും മനസ്സിലാക്കുകയല്ലേ, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ വഴക്ക് കാണുമ്പോൾ ഒരു നിമിഷം ഞാനും എൻ്റെ മോനും ആണോ എന്ന് തോന്നുമെന്ന് അതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അതെ
എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. അബി എന്ത് ചെയ്യുന്നു? ഞാൻ ചുമ്മാ ഇരിക്കുന്നു. ഇത് രാജകുമാരി.
ഭ്രാന്തിൻ്റെ രാജകുമാരി.
ആ അബി എനിക്കിഷ്ടമാണ്, അയാൾക്ക് എന്നോട് ഇഷ്ടമാണെന്നറിയ ഞാൻ എങ്ങനെ അറിയും?
അബിയെ എനിക്കിഷ്ടമാണ്, അയാൾക്ക് എന്നോട് ഇഷ്ടമാണെന്ന് അറിയാൻ ഞാൻ എങ്ങനെ അറിയുമെന്ന്.
എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു നേരത്തെ, അപ്പം അത് ബ്രേക്കപ്പ് ആയതിനു ശേഷം എനിക്ക് വേറെ ഇഷ്ടങ്ങളൊന്നും ഇല്ല അല്ലേ?
അതെ.
ഒന്നിനും പിന്നെ മൈൻഡൊന്നും ഇല്ല ഇപ്പൊ പ്രേമിക്കാനൊന്നും, അങ്ങനെയൊന്നും ഇല്ല. ഷൈനി ജോസഫ് ഒന്നിലും ആൻസർ ഇല്ലല്ലോ, മുങ്ങിയോ?
ഇല്ലല്ലോ, മുങ്ങി. അയ്യോ ഇല്ല, ഞങ്ങൾ മുങ്ങിയില്ല.
ഏയ് അങ്ങനെ മുങ്ങിയല്ല. ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചോദ്യങ്ങൾ ഇതിനകത്ത് ചോ- ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് എല്ലാവരും ചോദിച്ചേക്കുന്ന കോമൺ ആയിട്ടുള്ള ചോദ്യം എടുത്ത് ഉത്തരം പറയാം. അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നൊന്നും കമൻറ്റ് ചെയ്തൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കുമെന്ന്. പിന്നെ അടി കൂടുമ്പോൾ വീഡിയോ പിടിക്കുകയാണോ അതോ വീഡിയോ പിടിക്കാൻ വേണ്ടി വീഡിയോ പിടിക്കാൻ വേണ്ടി അടി കൂടുന്നതാണ് സത്യം. അത് നമ്മൾ പണ്ടേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ, നീ എന്തിനാടാ ആ, അങ്ങനെ ഇതെന്താ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കുവോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നീ എന്താടാ മോനെ ഇങ്ങനെ ആയിപ്പോയത്? അയ്യോ.
പന്തളം വരെ ഒന്നും വരാമോ? ഞങ്ങൾ പന്തളത്തൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. പന്തളം അതെ, ഒന്നും ചോദിക്കാനില്ല, സ്നേഹം മാത്രം.
അടുപ്പിച്ച് വന്നായിരുന്നു, ഇനിയും വരുമ്പം പറയാം.
ആ thank you.
സന്തോഷം.
നിങ്ങളുടെ രണ്ടിൻ്റെയും ഇടയിൽ പാവ അച്ഛൻ എങ്ങനെ ജീവിക്കുന്നു? മൂന്ന് പേരെ ഇഷ്ടം. അച്ഛൻ ഭയങ്കര പാവമാ. ഇതിൻ്റെയൊക്കെ കൂടെ പിടിച്ചു നിന്നില്ലേ പത്ത് നാൽപ്പത് വർഷം, പിന്നെ നമ്മളോട് നിൽക്കാനാണോ പാട്?
നാൽപ്പത് വർഷമോ?
പിന്നെ എത്ര അത് പിന്നെ എത്രയായി?
മുപ്പത് മുപ്പത്തൊന്ന് വർഷമായതേ ഉള്ളൂ.
മുപ്പതോ? ഇപ്പൊ ഇപ്പൊ മുപ്പത്തൊന്ന്, മുമ്പേ മുപ്പത് മുപ്പത്തൊന്ന്, ഇനിയും കൂടെ.
ആ അപ്പ അല്ല, അച്ഛൻ പാവമാന്ന്, അമ്മ മൂപ്പാപ്പം. ആ ഇവന്മാരുടെയൊക്കെ ജീ കൂട്ടെ ജീവിച്ചു പോണ്ടായോ? ഇങ്ങനെ പിടിച്ചു നിന്നില്ല പറ്റത്തില്ല.
ഉം, അതെ അതെ.
അമ്മയുടെ നാട് എവിടാണെന്ന്? അമ്മയുടെ നാട് പത്തിയൂര്, വലിയ പത്തിയൂര്.
നമ്മൾ ഈ ക്യൂ ആൻഡ് എ ഇട്ടപ്പം എന്തുവാ കുറേ പേരുടെ കമൻ്റ് അടി, പെണ്ണുങ്ങളുടെ അല്ലേ, പെണ്ണുങ്ങളുടെ കമൻറ്റിനടി വന്നിട്ട് ആ, ഭയങ്കര മോശമായിട്ട് സംസാരിച്ച ഒരുത്തനുണ്ടായിരുന്നു.
ഉം.
കുറേ കോഴികൾ. നമുക്കതൊന്നും നമ്മൾ ബ്ലോക്ക് ചെയ്യും, എന്നാലും വേറെ അക്കൗണ്ട് വരും. നിങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തുവാ?
എന്നോട് മൂന്നാല് പേര് പറഞ്ഞായിരുന്നു, ചേച്ചി ഒന്ന് നോക്ക്, ഞങ്ങളെയൊക്കെ വേണ്ട വന്ന് വല്ലാതെ വേറെ വൃത്തികേടായിട്ട് രീതിയിൽ അതിനകത്ത് മെസ്സേജ് ഇട്ടേക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ശരിയാ, ഒത്തിരി മെസ്സേജ് ഒരാൾ തന്നെ പലർക്ക് പെണ്ണുങ്ങൾക്കെല്ലാം ഇട്ടേക്കുന്നു. പിന്നെ മോനത് ബ്ലോക്ക് ചെയ്ത് പുള്ളിയെ.
അതെ, ചില ഞരമ്പുകൾ കാണും, നമുക്ക് അവരെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല.
നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ആ.
ഫുൾ ഞരമ്പായിരിക്കും അതൊക്കെ.